ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ദേ നമ്മൾ ഇന്ന് രാവിലെ അമ്പലത്തിൽ പോണേക്ക് മുമ്പാണ് നമ്മൾ വീഡിയോ എടുക്കണത്. കുറേ ദിവസമായില്ലേ അമ്പലത്തിൽ പോണേണ്, പോയി വ കിച്ച് കിച്ച്
വിക്സ് കൊടുത്ത്
അമ്പലത്തിൽ പോയി വന്നിട്ടാണ് വീഡിയോ എടുക്കണത്. പോണേക്ക് മുമ്പാണെന്നൊക്കെ പറയണത് കുറേ ദിവസമായില്ലേ കേട്ടിട്ട്. അപ്പൊ ദേ നമ്മളിന്ന് പതിവ് പോലെ തന്നെ വെക്കേഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് സുധുവിൻ്റെ വെക്കേഷൻ പോലെ തന്നെ ഞാനും സുധു പഠിക്കാൻ എന്ന് പോക്ക് നിർത്തിയോ അന്ന് മുതൽ ഞാനും പോയിട്ടില്ല, എൻ്റെ കൈയുടെ പ്രശ്നം കാരണം. അപ്പോൾ ദേ ഇന്ന് മുതൽ ഞങ്ങൾ രണ്ടുപേരും, ഞാൻ ജോലിക്കും സുധു പഠിക്കാനും പോകാൻ പോണേന്ന്. അപ്പോൾ നമ്മൾ ദേ അമ്പലത്തിൽ പോയി വരാമെന്നോർത്ത് രാവിലെ എല്ലാം റെഡിയായി സെറ്റായി നിന്നാണ്. പക്ഷേ നല്ല മഴയായിരുന്നു, അടിപൊളി മഴ. പക്ഷേ ഇപ്പം തോന്നും ഇവിടെ മഴ പെയ്തിട്ടേ ഇല്ലെന്ന്, കുറച്ച് വെള്ളം കിടക്ക കൃത്യമായിട്ടുള്ള മഴയായിരുന്നു കേട്ടാ. വേറൊരാളും കൂടി ഉണ്ടട്ടോ ഇവിടെ, ദേ ഒരാളും കൂടി എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ പഴയതുപോലെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് തിരിഞ്ഞെത്തിയല്ലേ, ഡ്യൂട്ടി തുടങ്ങി.
ഡ്യൂട്ടി തുടങ്ങി.
അതും വെച്ചാൽ വണ്ടിയൊക്കെ കഴുകി റെഡിയാക്കി വെച്ച് ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് ഇന്ന് പോണത് അമ്പലത്തിൽ.
ഹെൽമെറ്റ്
അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടി അമ്പലത്തിലേക്ക് പോയി വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. ഇന്നത്തെ ദിവസത്തിന് വലിയ പ്രത്യേകതകളുണ്ട്. സുധപ്പന് പേപ്പർ കിട്ടായിരിക്കും ഇന്ന്, അല്ലേ സുധ? അപ്പൊ ഇന്ന് സ്കൂ ഇന്ന് കടയിൽ കടയിൽ പോകാനും കുറച്ച് മടിയൊക്കെ ഉണ്ട്, കാരണം കുറേ ദിവസം പോവാതിരുന്നത് കൊണ്ട്. എന്നാലും മടിയൊക്കെ മാറ്റി വെച്ച് ഞങ്ങളങ്ങനെ ഇറങ്ങാൻ പോണേണ്.
ഞാൻ കൊണ്ടാക്കിക്കണേ, ഞാൻ കൊണ്ടാക്കിട്ടെ.
ഏഹ് കൊണ്ടാക്കി തരുമോ? കൊണ്ടാക്കി തരാന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ പോയി ചട്ടേന്ന് പോയി അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വരാം കേട്ടോ. എന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് പറയാം. ഞങ്ങൾ ദേ അമ്പലത്തിലൊക്കെ പോയി വന്നിട്ടാ. മഴയൊക്കെ ഭാഗ്യത്തിന് പോയപ്പോൾ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ നല്ല മഴയായിരുന്നെങ്കിലും അമ്പലത്തിലൊക്കെ പോയി വന്ന് ദേ ഇനി ചായ കുടിക്കാൻ പോണേണ്. പോകാൻ സമയമായി. അപ്പോൾ ദേ സുതപ്പൻ അവിടെ റെഡിയാകാൻ പോയിട്ടുണ്ട്. സുനിച്ചേട്ടൻ അവിടെ ഇരിപ്പുണ്ട്. ചായ, ചപ്പാത്തിയും കടലക്കറിയും പഴം പുഴുങ്ങിയത്. ചോറൊക്കെ റെഡിയാക്കി വെച്ച് സുധുവിൻ്റെയും എല്ലാ പണിയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഹലോ,
ഒരു കോമ്പിനേഷൻ അല്ലേ ചായ, ഒരു കോമ്പിനേഷൻ അല്ല ചപ്പാത്തി കടലക്കറി.
കടലക്കറി പഴം പുഴുങ്ങിയത്. അത് കോമ്പിനേഷൻ അല്ലെങ്കിൽ കഴിച്ചേ പറ്റൂ.
ഒന്ന് ഒരു കോമ്പിനേഷൻ അല്ല, കഴിക്കാണ്ട് നിവർത്തിയില്ല.
അതെ, കഴിച്ചേ പറ്റൂ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, മൂന്ന് പഴമുണ്ട്. അത് വേണമെങ്കിൽ വൈകുന്നേരം വരുമ്പോഴേക്കും ചീത്തയായി പോവും. അതുകൊണ്ട് അപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് വലിയ രണ്ടു മൂന്ന് പ്രാവശ്യം നമ്മൾ അമ്പലത്തിൽ പോയാണ് ഇടയ്ക്ക് രണ്ടു മൂന്ന് പ്രാവശ്യമായി വിളിക്കണേന്ന്. എന്നെ കിട്ടാതായപ്പോഴേക്കും ആദ്യമായെന്ന്, നീ എവിടെ പോയി, നിനക്ക് എന്ത് പറ്റിയെന്നറിയാതെ ആദ്യം പിടിച്ച് ഞാൻ ആ പേടിച്ചു പോയി.
പേടിക്കണ ആൾക്കാരാണ്.
കഴിഞ്ഞ ദിവസം അമ്മനെ കാണാതെ പോയത് പറഞ്ഞില്ലേ. അപ്പൊ വലിയ എന്താന്നാ ഇന്നലെ കൈ വേ കൈക്കൊരു ഇത്തിരി ഇത്തിരിയും കൂടി നീര് മാറാനുണ്ട്. അപ്പൊ ആ നീര് മാറാനുള്ള ഒരു മരുന്നൊക്കെ കൊണ്ടുപോയി തന്നിട്ടുണ്ടായി. അത് പുരട്ടിയാന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. അമ്പലത്തിൽ പോകുമ്പോൾ ഫോൺ കൊണ്ടുപോയിട്ടുണ്ടായില്ലല്ലോ. വലിയ തുരുതുര വിളിച്ചിട്ട് എന്ത് കാര്യം. അപ്പൊ ഇപ്പൊ നിനക്ക് എന്ത് പറ്റിയെന്ന്? എനിക്കൊന്നും പറ്റിയിട്ടില്ല, ഞാൻ അമ്പലത്തിൽ പോയി വന്നാണ്. അപ്പൊ നമ്മ പറഞ്ഞത് കോമ്പിനേഷൻ്റെ കാര്യമല്ലേ. എന്തായാലും ആ കോമ്പിനേഷനുള്ള പഴം പുഴുങ്ങിയത് കഴിച്ചേ പറ്റൂ. കാരണം മൂന്ന് പഴം ഇനി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ അത് കറുത്ത് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും അതിന് ആവശ്യതയാകും. അപ്പൊ ഇപ്പോഴാകുമ്പോൾ അതങ്ങോട്ട് പോകും. പിന്നെ കടലക്കറിയും ചപ്പാത്തിയും കടലക്കറിയും ഉണ്ടല്ലോ, കടയിൽ നിന്നൊക്കെ കിട്ടും.
പിന്നെ
കിട്ടില്ലെങ്കിൽ ഇവിടെ നമ്മ തുടങ്ങിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിക്കോ, ചപ്പാത്തിയും കടലക്കറിയും കോമ്പിനേഷൻ ആണോ അല്ലേന്ന് പറയണം കേട്ടോ.
കോമ്പിനേഷൻ
അല്ല അല്ല, ഞങ്ങൾ ഉറച്ചു പറയുന്നു അല്ല. സുധു, ചപ്പാത്തിയും കടലയും കറിയും കോമ്പിനേഷൻ ആണോ? ആ, അപ്പൊ ഇനി കഴിക്കട്ടെ കേട്ടാ. ഹായ്. അപ്പൊ ഒരു കോമ്പിനേഷനും ഇല്ലാത്ത പഴം പുഴുങ്ങിയതും ചപ്പാത്തിയും കടലക്കറിയും കഴിച്ചിട്ട് ഞാൻ ഒരു കുഴപ്പമില്ല.
ഉള്ളത് പറയല്ല, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് മോശമായിരുന്നു. ചായ ഇവിടെ ഉണ്ടായില്ല.
ചായ കട്ടൻ ചായ കുടിച്ചല്ലോ ആദ്യം.
എപ്പാ വിളിക്കില്ല
വെളുപ്പിന് കട്ടൻ ചായ ഒരു ഗ്ലാസ് കുടിച്ച്, പിന്നെ പാൽ ചായ തിളപ്പിക്കാനുള്ള അതൊന്നും ഉണ്ടായിരുന്നില്ല.
എന്തായാലും.
ഈ ഇത് ഇത് മാത്രം പാൽ ചായ കുടിക്കുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ അമ്മ തിളപ്പിച്ച് തരും പാൽ ചായ.
ആ, എടി ഇതൊക്കെ കഴിക്കുമ്പോൾ ഒരുമിച്ചിരുന്ന് ഒന്നിച്ച് കഴിക്കണം, അല്ലാണ്ട് അവിടെ പോയി കഴിക്കും ഇവിടെ പോയി കഴിക്കണം.
അമ്മയും മോനും കൂടി ഇരുന്ന് ചായയൊക്കെ കുടിച്ച്. കുറ്റം പറയാണ് എന്നോട് പറഞ്ഞിരുന്നു വീഡിയോയിൽ കുറ്റം പറയുമെന്ന്. കുറ്റം പറയാട്ടാന്ന് പറഞ്ഞിട്ടാണ് കുറ്റം പറയൽ തുടങ്ങിയത്. ഇതേ ഒരാളവിടെ റെഡി ആയിരിക്കണാണ്. മുഖത്ത് വല്ല ടെൻഷനായിട്ട് ടെൻഷൻ ഉണ്ടെന്ന് നിങ്ങക്ക് തോന്നണ്ട, പക്ഷെ വെറുതെ തോന്നല് മാത്രമാണ് അത്. എന്താന്ന് വെച്ചാൽ സുധൂനി അങ്ങനെ ഒരു കാര്യത്തിനും ഒരു ടെൻഷനും ഇല്ല. എന്ത് നമ്മളാണെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇങ്ങനെ ടെൻഷൻ അടിച്ചൊക്കെ ഇരിക്കൂലേ, പക്ഷെ സുധുവിന് അതെ പുള്ളി അതിപ്പോ തോറ്റാലും ശരി വൈകുന്നേരം എന്നെ വിളിച്ചു പറയും, അമ്മേ മൂന്നേ മുക്കാലെന്നുള്ള മൂന്നേ നാപ്പത്തഞ്ച് അമ്പതിനുള്ളില് സുധു എന്നെ വിളിച്ചിട്ട് പറയും, അമ്മേ മലയാളത്തിന്റെ കിട്ടിയേട്ടാ.
പേപ്പർ എന്റെ സന്തോഷത്തിലാണ്.
ഞാൻ മലയാളത്തിന്റെ തന്നെ പ്രത്യേകിച്ചെടുത്ത് പറയാൻ കാരണം മലയാളത്തിന്റെ കിട്ടിയേട്ടാ ഇത്രേ. അതപ്പൊ തന്നെ ഞാൻ വരാനൊന്നും കാത്തിക്കൂല. പണ്ടൊക്കെ ഞാനൊക്കെ എങ്ങനെ ഇരുന്നെന്നറിയാമോ, ഈ അമ്മ വന്ന് അമ്മ കുറെ നേരമൊക്കെ കഴിഞ്ഞ് അമ്മ ചോദിക്കട്ടെ അങ്ങനെ എഴുതും. പക്ഷെ സുധു അങ്ങനെയല്ല, എന്നെ വിളിച്ചു പറയും അല്ലേ ഏട്ടാ? ചേട്ടനൊക്കെ എങ്ങനെയായിരുന്നു പണ്ട്?
ഉറക്കുള്ള
ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ എന്തിനാടീ രാവിലെ തന്നെ ഓർമ്മപ്പെടുത്തണേ എന്നുള്ള ചോദ്യം ഞാൻ സ്കിപ്പ് ചെയ്ത് കളഞ്ഞു. ഞാനൊക്കെ അങ്ങനെ ഇരുന്നിട്ടെ എപ്പോഴും ഈ ശ്രീകൃഷ്ണ ജയന്തി സമയത്തൊക്കെ ആയിരിക്കുള്ളൂ പരീക്ഷ പേപ്പർ കിട്ടണത്. അന്ന് അച്ഛൻ്റെ കൂടെ ഇവിടെ നമ്മുടെ കണ്ണംകുളങ്ങര അമ്പലത്തിൽ ശ്രീകൃഷ്ണ ജയന്തി
ശ്രീകൃഷ്ണ ജയന്തിയും പരീക്ഷാ പേപ്പറും തമ്മിൽ എന്താ ബന്ധം?
അല്ല ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ നടക്കണ സമയത്ത് പേപ്പർ കിട്ടുമായിരുന്നു ഇടക്കൊക്കെ. അപ്പൊ ആ സമയത്ത് കിട്ടുമ്പോഴില്ലേ ഞാൻ അച്ഛൻ ആ
അങ്ങനെ വരില്ലല്ലോ. ഓണ പരീക്ഷ കഴിയണമെങ്കിൽ സമയമില്ലേ? ഓണത്തിന് മുമ്പല്ലേ?
അങ്ങനെ കിട്ടുമായിരുന്നു ഞങ്ങക്ക് ഞങ്ങക്ക് അങ്ങനെയൊക്കെ കിട്ടുമായിരുന്നു. അപ്പൊ ഇല്ലേ അപ്പൊ തള്ളൊന്നുമല്ല സത്യമായിട്ട് അവലെ ക്ലാസ് ടെസ്റ്റ് ആയിരിക്കും എന്നാ.
അതൊരു തള്ളാണ്. എടി ആ സമയത്ത് പേപ്പർ കിട്ടും. ആ
എനിക്ക് എനിക്ക് ഓർമ്മയുണ്ട് അങ്ങനെ ഒരു ഒരു അയ്യോ എന്നെ കളിയാക്കുമെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും കറി ഇത്ര ആത്മാർത്ഥമായിട്ട് കളിയാക്കാനാണ് ഇരിക്കണേന്ന് ഞാൻ കരുതിയില്ല. അപ്പൊ പിന്നെ ഇല്ലേ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇനി ഞാൻ എൻ്റെ കഴിഞ്ഞ കാലത്ത് ഇവർക്ക് ഇനി ഇവരെ ബോറടിപ്പിക്കണില്ല. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ കൈയിൻ്റെ എങ്ങനെയുണ്ടെന്ന്. കൈയിൻ്റെ ഇപ്പൊ ഒക്കെ ആയി വരുന്നുണ്ട് കുറച്ച്.
ഹമ്പൊക്കെ തകർന്നിട്ടുണ്ട്.
നിങ്ങൾ പറയുന്നു സുധ സുധൊന്നും മിണ്ടണില്ലല്ലോ, പേപ്പർ കിട്ടുന്ന എന്റെ ജാടയാണാടാ. ഇന്ന് അച്ഛനാണ് ട്രോളണത്, ട്രോളി ട്രോളി കൊല്ലണത്. അപ്പ കൈൻ്റെയൊക്കെ കുറവായിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം എന്താണ് കഴിഞ്ഞ ദിവസത്തെ സൂപ്പർ മാർക്കറ്റിൽ പോയ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പറഞ്ഞു. പിന്നെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു വർത്താനം കുറച്ച് കുറക്കാനായിട്ട്. ഈ വർത്താനം ഞാൻ എങ്ങനെ കുറക്കാനാണ്? വർത്താനം കൊണ്ടാണ് പിടിച്ച് നിൽക്കണത്. എല്ലാ കടയിലായാലും ശരി വീട്ടിലായാലും ശരി ഇവരെയൊക്കെ മല്ലിട്ട് നിൽക്കണത് ഞാൻ എൻ്റെ വർത്താനം കൊണ്ടാണ് ഗൈസ്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതാണ്. അപ്പം വർത്താനം മാക്സിമം കുറച്ചിട്ട് എനിക്ക് എല്ലാവരും വീഡിയോ എടുക്കണ പോലെ ഈ ചാരി വെച്ചും അങ്ങനെ എടുക്കാൻ എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ കൂടുതൽ വർത്താനം പറഞ്ഞ് വിശേഷങ്ങൾ പറയാൻ. കുറേ പേർക്കെങ്കിലും വിശേഷങ്ങൾ പറയാൻ ആരും ഉണ്ടാവില്ലല്ലോ കേൾക്കാനായിട്ട്. അപ്പം ഞാൻ വിശേഷങ്ങൾ പറയാൻ കരുതി കേട്ടോ. എന്നാലും ഞാൻ ഇത്തിരീശൊക്കെ വർത്താനമൊക്കെ കുറക്കാട്ടോ. ഇത് തന്നെയാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ കലപില കലപില എന്നെ നേരിട്ടറിയാവുന്നവർക്കും മനസ്സിലാവും. ഇങ്ങനെ നോക്കി അടുത്ത ട്രോളിനുള്ള വഴി ഒരുക്കണേന്ന് തോന്നുന്നു. അപ്പൊ എന്തൊക്കെയാണ് സുനിച്ചേട്ടാ, സുനിച്ചേട്ടൻ്റെ ഓണത്തിന്റെ വിശേഷങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞില്ലേ? ഓണത്തിന്റെ എല്ലാ എല്ലാ തിരക്കും
എല്ലാ തിരക്കും കഴിഞ്ഞു. എല്ലാം സമാധി എല്ലാം കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞ് ഫ്രീ ആയി. ഇനി ഇപ്പൊ പതിവ് പതിവ് പോലെ എല്ലാ ദിവസങ്ങളിലൊക്കെ ഇവിടെ ഉണ്ടാവും. സുനിച്ചേട്ടനാണെങ്കിലും കുറച്ച് തിരക്കായില്ലേ, പൂജവെപ്പായി.
തിരക്കായിനിപ്പോൾ പൂജപ്പായില്ലേ, ആ ഇല്ലായി.
അപ്പൊ ഇനി അതിന് ആയില്യം പൂജവെപ്പ് അങ്ങനെയുള്ള പ്രത്യേക ദിവസങ്ങളിലൊക്കെ തിരക്കുകളൊക്കെ ആയിരിക്കും. അപ്പൊ ചില ചില വീഡിയോകളിലൊക്കെ സുനിച്ചേട്ടൻ ഉണ്ടാവും. പിന്നെ സുനിച്ചേട്ടൻ്റെയും കാലിൻ്റെയും നമ്മൾ പറഞ്ഞിട്ടുണ്ടായില്ലേ വെരിക്കോസ് വെയിൻ്റെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായില്ലേ. അപ്പൊ അതിൻ്റെ കുറച്ച് ഇന്നലെ ഇപ്പൊ വൈകുന്നേരം നമ്മൾ എവിടെയെങ്കിലും വീട്ടിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങാന്നൊക്കെ കരുതിയിരിക്കുന്നു. ഇന്നലെ വെറുതെ ഞാനും സുധും കൂടെ ഒന്ന് പുറത്ത് പോയപ്പോ അമ്മയുടെയൊക്കെ ഓണക്കളിയൊക്കെ കാണാൻ പറ്റി കേട്ടോ. ഞാൻ അമ്മയുടെ ഓണക്കളി ഈ പ്രാവശ്യം കണ്ടിട്ടില്ല, കുറച്ച് നേരം കാണാൻ പറ്റി. സുനിച്ചേട്ടൻ കാലുവേദന ആയതുകൊണ്ട് സുനിച്ചേട്ടൻ വന്നില്ല. അപ്പൊ സുനിച്ചേട്ടൻ്റെ കാലുവേദനയ്ക്ക് ഇനി അടുത്ത എവിടെയെങ്കിലും ട്രീറ്റ്മെന്റ് എടുക്കണമെന്ന് കരുതിയിരിക്കണേണ്. അതിൻ്റെ ഇടയ്ക്ക് ഇനി എൻ്റെ കൈയിൻ്റെയും കൂടി ഒന്ന് കാണിക്കണം, ഒന്നും കൂടി കാണിക്കണം. അതൊരു ഇച്ചിരി ഭാഗത്ത് കല്ലച്ചെടുക്കണ്ട, അപ്പൊ ഒന്ന് കാണിക്കണം. അങ്ങനെ അങ്ങനത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെയാണ് ഇനി. ഇനി ആഘോഷങ്ങൾ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുള്ളൂ അല്ലേ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുള്ളൂ ആഘോഷങ്ങൾ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ. നമ്മുടെ രാവിലത്തെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്നൊക്കെ പറയണം കേട്ടോ. പിന്നെ ഇപ്പൊ ദേ സുതപ്പൻ ബാഗൊക്കെ തോളിലിട്ടിരിക്കുകയാണ്. ഞാനും ബാഗൊക്കെ ദേ അടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എനിക്കിന്ന് ചോറും കടലക്കറിയാണ് കേട്ടോ. സുധു ഇന്ന് കറിയൊന്നും കൊണ്ടുപോകില്ല, വല്ല ഇറച്ചി മീനൊക്കെ ഉള്ള ദിവസങ്ങളിൽ മാത്രമേ സുധു കറി കൊണ്ടുപോകാറുള്ളൂ. അതാണെങ്കിൽ ഇപ്പൊ ഇവിടെ കുറേ നാളായിട്ട് അങ്ങനെ മേടിക്കാറുമില്ല. അപ്പൊ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വീഡിയോ കാണുന്നവരെ ബൈ.